Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി കിഡിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. pottukadala വെച്ചിട്ടാണ് ഇത് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. എണ്ണയും ഓയിലും ഒന്നും തന്നെ യൂസ് ചെയ്യാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നത് 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് pottukadalaയാണ്. ഈ ഒരു pottukadala ചൂടാക്കിയിട്ടൊന്നും എടുത്തിട്ടില്ല, അല്ലാതെ തന്നെയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു അളവിനാണ് ഞാൻ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും എടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് അളവിൽ ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. 60 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പാൽപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് നിറയില്ല, കുറച്ച് കുറവുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് നിറയോ അല്ലെങ്കിൽ ഒരു 1.25 കപ്പ് വരെയൊക്കെ പാൽപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ് ഈ ഒരു 60 ml കപ്പിൻ്റെ അളവിന്. ഇനി ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1/4 കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കണമെന്നുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അത്യാവശ്യം നല്ല മധുരത്തിലുള്ള ഒരു സ്നാക്സാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു 1/4 കപ്പ് അളവിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പലഹാരത്തിന് നല്ലൊരു മണത്തിന് വേണ്ടി 2 ഏലക്കയും 1 സ്പൂൺ അളവിൽ നെയ്യും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ 2 സ്പൂൺ വരെയൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരുപാടങ്ങ് കട്ടിയും ആവരുത്, എന്നാൽ നല്ല ലൂസും ആവരുത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ആ ഒരു കണക്കനുസരിച്ച് വേണം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് വെള്ളമാണ്. ഇനി ഇത് അരച്ചെടുക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ ഇനി ഇതിലേക്ക് വെള്ളം വേണോ വേണ്ടോ എന്നുള്ളത്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് അരക്കപ്പ് അളവിൽ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ ഒരു പരുവത്തിൽ കറക്റ്റായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ കോരി കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ പരുവം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ കറക്റ്റായിട്ടുള്ള പരുവം ഒരുപാട് കട്ടിയുമില്ല, എന്നാൽ നല്ല ലൂസും അല്ല. ഈ ഒരു ഇടത്തരം പരുവത്തിലാണ് ഇത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ചൂടായി വന്ന എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ അല്ലാതെ തന്നെ എണ്ണയും ഓയിലൊന്നും തന്നെ യൂസ് ചെയ്യാതെ ഇതുപോലൊരു പാനിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നിറയെ ഹോളായിട്ട് വരുന്ന സമയത്ത് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിലും കഴിക്കാവുന്നതാണ്. ഇനി കറികളുടെ കൂടെയാണ് കഴിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ഇതിലെ പഞ്ചസാരയും ഏലക്കയും ഒഴിവാക്കിയാൽ മതി. ബാക്കിയുള്ളതെല്ലാം ചേർത്തുകൊണ്ട് നമുക്കിതിലേക്ക് ആ ഒരു പഞ്ചസാരയ്ക്ക് പകരം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ചുട്ടെടുത്തിട്ട് ഏത് കറികളുടെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അതുപോലെ ഇത് നമുക്ക് വേവിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ഒരു ലോ ഫ്ലെയിമിൽ ഇതുപോലെ മാറി തിരിഞ്ഞും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ തന്നെ ഞാനിവിടെ എല്ലാം തന്നെ ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലൊരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. സ്നാക്സായും ബ്രേക്ക്ഫാസ്റ്റായും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ പലഹാരമാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.